ഇന്ന് വരാനിരിക്കുന്ന പ്രധാന യു എസ് പി സി പ്രൈസ് ഇൻഡെക്സിനായി വിപണി കാത്തിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണവിപണി ഉയർന്നിരിക്കുകയാണ് ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് രണ്ടായിരത്തി മുപ്പത്തി ഏഴ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് ഇന്നലെ രാത്രി തങ്കുവില ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയായിരുന്നു വൈകി വരുന്ന ഇന്നത്തെ തങ്കുവില പതിനൊന്ന് മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ് എല്ലാ ിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കൂടി ഇന്ന് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പവന് നാപ്പത്തി ആറായിരത്തി നാന്നൂറ് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്